ഭാരതത്തോടുള്ള ഇരട്ടത്താപ്പിൽ യു എസിൽ ട്രംപിനെതിരെ വിമർശനം ശക്തം. സൗത്ത് കരോളിന മുൻ ഗവർണർ കൂടിയായ നിക്കി ഹാലി രൂക്ഷ വിമർശനമുയർത്തി രംഗത്തെത്തി. ചൈനയ്ക്ക് മേലുള്ള താരിഫ് നിർത്തലാക്കിയത് അന്യായം, സൗഹൃദ രാജ്യമായ ഭാരതവുമായുള്ള ബന്ധം തകർക്കരുത് എന്ന മുന്നറിയിപ്പ് കൂടി നൽകുന്നുണ്ട്. അതേസമയം റഷ്യയുമായുള്ള എണ്ണ ഇടപാട് തുടരുമെന്ന ഭാരതത്തിന്റെ നിലപാടിനെ പറ്റി അറിയില്ല എന്ന് trump പ്രതികരിക്കുകയും ചെയ്തു. വാർത്തയുടെ വിശദാംശങ്ങളുമായി ഐസൻ ജോസ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഐസൻ, ട്രംപിനെതിരെ america യിൽ തന്നെ ശക്തമായ വിമർശനം ഉയർന്നു എന്നുള്ളതാണ്. എന്തായാലും ഭാരതവുമായിട്ടുള്ള ബന്ധം അത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതിന്റെ ആവശ്യകത തന്നെയാണ് ചൂണ്ടിക്കാട്ടപ്പെടുന്നത്.
തീർച്ചയായും രാഖി, ഭാരതവുമായുള്ള ബന്ധം മികച്ച രീതിയിൽ കൊണ്ടുപോകണമെന്നാണ് നിക്കി ഹാലി, അതായത് സൗത്ത് കരോളിനയിലെ മുൻ ഗവർണറും മുൻ യു എന്നിലെ america യുടെ അംബാസിഡറുമായിരുന്ന ഈ ഇവ ഇവരുടെ നിലപാട് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നത്. അവർ കൃത്യമായി പറയുന്നത് തൊണ്ണൂറ് ദിവസം ചൈനയ്ക്ക് ഈ താരിഫ് സംബന്ധിച്ച്, അവർക്ക് ചുമത്തിയ താരിഫ് സംബന്ധിച്ച് ചർച്ച തുടരുന്നതിന് സമയം നൽകുകയും ഭാരതത്തിന് ഏഴാം തീയതി മുതൽ, അതായത് നാളെ മുതൽ പുതുക്കിയ താരിഫും അതുപോലെ തന്നെ റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിനുള്ള പിഴയും നൽകുക എന്നോ നൽകാനുള്ള ദിവസമായി പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു എന്നത് അതീവ ഗൗരവത്തോടെ നോക്കിക്കാണുന്ന കാണേണ്ടതുണ്ട് എന്ന് തന്നെയാണ് അവർ വ്യക്തമാക്കിയിരിക്കുന്നത്. അതിൽ വളരെ കൃത്യമായി അവർ പറയുന്നത്, ഭാരതത്തെ ഭാരതം പോലുള്ള ഒരു മികച്ച സുഹൃത്തിനെ ഏതെങ്കിലും കാര്യങ്ങൾ സൂചിപ്പിച്ച് ഇത്തരത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് പിണക്കുന്നതും അതുപോലെ തന്നെ ചൈനയ്ക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നതും സ്വീകാര്യമല്ല എന്ന നിലപാട് തന്നെയാണ് അവർ അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, ചൈനയ്ക്ക് ഭാരതത്തിനെതിരായ അല്ലെങ്കിൽ ഭാരത വിരുദ്ധ നീക്കങ്ങൾ നടത്തുന്നതിന്, ഈ america യുമായുള്ള ഭാരതത്തിന്റെ ബന്ധവുമായുള്ള അതിന് എതിരായ നീക്കം നടത്തുന്നതിന് വഴി സ്വയം തുറന്നു കൊടുക്കരുത് എന്ന വിമർശനാത്മകമായ ഒരു നിലപാടാണ് നിക്കി ഹാലിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഇവർ ഇക്കാര്യം വളരെ കൃത്യമായി അറിയിച്ചുകൊണ്ട് സമൂഹ മാധ്യമത്തിൽ കുറിപ്പ് എഴുതുകയും ചെയ്തു. തീർച്ചയായും ഇത് ഗൗരവമേറിയ ഒരു വിഷയമായി തന്നെ പരിഗണിക്കപ്പെടേണ്ട ഒരു വിഷയമാണ്. america യിൽ ട്രംപിനെതിരെ ട്രംപിന്റെ പാർട്ടിയിൽ നിന്ന് തന്നെ ശക്തമായ എതിർപ്പുകൾ വരുന്നു എന്നുള്ളത് ഗൗരവമേറിയ ഒരു വിഷയമായി തന്നെയാണ് പരിഗണിക്കപ്പെടുന്നത്. പ്രത്യേകിച്ചും എടുത്തു പറയേണ്ടത് ഈ ഒരു നീക്കത്തിനെതിരെ, അതായത് ട്രംപിന്റെ ഈ നീക്കം ഉണ്ടായതിന് തൊട്ട് പിന്നാലെ america യിൽ തന്നെ വലിയ തോതിൽ ഓഹരി വിപണിയിൽ വലിയ ചാഞ്ചാട്ടമുണ്ടാകാൻ ഈ നീക്കം അല്ലെങ്കിൽ ഭാരതത്തിനെതിരെ ചുമത്തിയ നികുതിയുടെ ആ ഒരു തീരുമാനത്തിന്റെ നീക്കം വഴിവെച്ചിരുന്നു. മാത്രമല്ല, മറ്റു പല പഠനങ്ങളും ഉടൻ തന്നെ പുറത്തു വരികയും ചെയ്തു. ഏതാണ്ട് കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സിലെല്ലാം തന്നെ, america യുടെ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സിലെല്ലാം തന്നെ വലിയ തോതിൽ രണ്ടര ശതമാനം മൂന്ന് ശതമാനം ഒക്കെ ഒറ്റയടിക്ക് വളർച്ചയുണ്ടാകാൻ അല്ലെങ്കിൽ ഉയരാനുള്ള സാധ്യതയും വൻതോതിൽ ഓരോ കുടുംബ ബഡ്ജറ്റിനെ താളം തെറ്റിക്കാനുള്ള ഒരു സാധ്യതയും അതിനുണ്ട് എന്ന് കൃത്യമായ പഠനങ്ങൾ ആധികാരികമായി തന്നെ പുറത്തു വരികയും ചെയ്തിരുന്നു. അതായത് america യുടെ സാമ്പത്തികമായ ഒരവസ്ഥയും ആ മാർക്കറ്റിലെ ഡിമാൻഡിനെയും ഒറ്റയടിക്ക് തകർക്കുന്ന രീതിയിലുള്ള ഒരു നിലപാടാണ് ഇന്ത്യക്കെതിരെ അധിക താരിഫ് ചുമത്തിയതിലൂടെ ഉണ്ടായിരിക്കുന്നത് എന്ന് വളരെ കൃത്യമായി തന്നെ അറിയിക്കുകയും ചെയ്തു. അതേസമയം മറ്റൊരു സുപ്രധാന വിഷയം കൂടി എടുത്തു പറയേണ്ടത്, എണ്ണ ഇറക്കുമതി റഷ്യയിൽ നിന്ന് ചെയ്യുന്നതിനെതിരെ ഒരു അധിക പിഴയും trump ഈ അധിക താരിഫിനൊപ്പം ചുമത്തിയിരുന്നു. ഇരുപത്തിയഞ്ച് ശതമാനം താരിഫിനൊപ്പം അധിക പിഴയും ചുമത്തിയിരുന്നു. എന്നാൽ അക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും വേണ്ടതില്ല എന്ന ഉറച്ച നിലപാട് തന്നെയാണ് ഭാരതം കൈക്കൊള്ളുകയും ചെയ്തത്. അതിന്റെ ഭാഗമായി കൃത്യമായ നിലപാട് വിദേശകാര്യമന്ത്രി പോലും അറിയിക്കുന്ന സാഹചര്യമുണ്ടായി. ഔദ്യോഗികമായി പാർലമെന്റിൽ പോലും ഇക്കാര്യം പ്രഖ്യാപിക്കുകയും ചെയ്തു. മാത്രമല്ല, പാർലമെന്റിൽ വളരെ നിർണായകമായ പല പ്രഖ്യാപനങ്ങളും ട്രംപിന്റെ പല വിഷയങ്ങളിലെ ഇടപെടൽ, പ്രത്യേകിച്ച് ഓപ്പറേഷൻ സിന്ദൂർ ഇടപെടലെല്ലാം തന്നെ വ്യക്തമാക്കിക്കൊണ്ട് കൃത്യമായ പ്രസ്താവനകൾ പാർലമെന്റിൽ ഉണ്ടാവുകയും ചെയ്തതിന് പിന്നാലെയാണ് ഇത്തരത്തിലൊരു അധിക താരിഫിന്റെ സ്വഭാവമൊക്കെ തന്നെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള നടപടികളെല്ലാം തന്നെ തുടരാനുള്ളൊരു തീരുമാനവും ഉണ്ടാവുകയും ചെയ്തത്. അത്തരത്തിലൊരു രാഷ്ട്രീയ പശ്ചാത്തലം കൂടിയുണ്ട്. ഈ സാഹചര്യങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടി റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതിയുടെ വിഷയത്തിൽ ഭാരതം എടുത്ത തീരുമാനം സംബന്ധിച്ചൊരു ചോദ്യത്തിനാണ് trump അറിയില്ല എന്നൊരു മറുപടി നൽകിയിരിക്കുന്നത്. ഭാരതം തീരുമാനിച്ചിരിക്കുന്നത് ഭാരതത്തിന്റെ ഔദ്യോഗിക എണ്ണ ഇറക്കുമതി ഇക്കോണമിക്കായി തുടരുന്നതിന് അല്ലെങ്കിൽ കുറഞ്ഞ വിലയിൽ എണ്ണ ഭാരതത്തിന് ലഭ്യമാക്കുന്നതിനുള്ള നടപടിയുടെ ഭാഗമായാണ് കൃത്യമായ എണ്ണ ഇറക്കുമതി പല രാജ്യങ്ങളുമായി വിഭജിച്ച് നടത്തുന്നത്. അതിൽ സുപ്രധാന രാഷ്ട്രവുമാണ് russia. അതുകൊണ്ട് തന്നെ റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് നിർത്തിവെക്കാനാവില്ല, അത് ഭാരതത്തിന്റെ മാത്രം തീരുമാനമാണ് എന്ന നിലപാട് ഔദ്യോഗികമായി പല തവണ ഭാരതം അറിയിക്കുകയും ചെയ്തിരുന്നു. ഈ അറിയിച്ച നിലപാടുകളോടുള്ളൊരു പ്രതികരണമായി തന്നെയാണ് trump ഇക്കാര്യം അറിയിച്ചത്. അതായത് അക്കാര്യം, അതായത് ഈ റഷ്യയിൽ നിന്നും എണ്ണ ഇറക്കുമതി സംബന്ധിച്ച് ഭാരതം എടുത്ത നിലപാടിനെ സംബന്ധിച്ച് തനിക്ക് അറിയില്ല എന്ന നിലപാട് അറിയിക്കുകയും മാത്രമല്ല അത്തരം നിലപാടുകളെ കുറിച്ചുള്ള മറുപടി പിന്നീട് പറയാമെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയുമായിരുന്നു trump. തീർച്ചയായും ഗൗരവമേറിയൊരു വിഷയമായി റഷ്യയുമായുള്ള എണ്ണ ഇടപാടിലെ ഇടപെടലും അതുപോലെ തന്നെ അധിക താരിഫ് ചുമത്തിയതും വളർന്നു വരുന്നു. america യിൽ തന്നെ പ്രതിഷേധങ്ങൾ ഭാരതത്തിന് വേണ്ടി ഉണ്ടാകുന്നു എന്നതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. രാഖി.
ശരി ഐസൺ, ഭാരതവുമായിട്ടുള്ള ബന്ധം തകർക്കരുത് എന്ന മുന്നറിയിപ്പാണ് ട്രംപിന് america യിൽ നിന്ന് തന്നെ ഉയരുന്ന ഒരു മുന്നറിയിപ്പ് എന്നുള്ളതാണ്. ഐസൺ ജോസാണ് വിശദാംശങ്ങൾ നൽകിയത്.